Good morning. ഞാനുള്ളത് ഒരു വൈറൽ ബസ് സ്റ്റോപ്പിലാണ്. വയനാട് ജില്ലയിലെ വൈറൽ ബസ് സ്റ്റോപ്പ്. ഇത് കണ്ടോ, ഈ സ്ഥലം 13-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തുള്ള ഒരു ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ട്രെൻഡിങ് ആണ്. അത്രയും ഭംഗിയാണ്. ബാണാസുര സാഗർ അണക്കെട്ടിന്റെ ഓരത്താണ് ഈ ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഈ സ്ഥലത്തിന്റെ പേര് 13-ാം മൈൽ എന്നാണ്. അവിടെയാണ് ബസ് സ്റ്റോപ്പ്. കണ്ടില്ലേ, ധാരാളം പേര് ഇവിടെ വന്ന് ചിത്രമൊക്കെ എടുത്തിട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരാണ് ഇവിടേക്ക് വരുന്നത്. ഇവിടെ വന്നിട്ട് ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര കൗതുകരമായിട്ട് കാഴ്ച. ബസ് സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ ഒരു സാധാരണ KSTP നിർമ്മിച്ച റോഡിന്റെ ആ ഓരത്തുള്ളൊരു ബസ് സ്റ്റോപ്പ്, അതിന്റെ അപ്പുറത്തേക്കില്ല. പക്ഷെ ഇതിന്റെ കൗതുകം കാഴ്ച ഇതാണ്. ഇത് വൈത്തിരിയിൽ നിന്ന് ബാണാസുര സാഗർ അണക്കെട്ടിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ആ റോഡിന്റെ ഓരത്താണ് ഈ ഒരു ബസ് സ്റ്റോപ്പ് ഉള്ളത്. അതൊരു ഭയങ്കര കാഴ്ചയാണ് ശരിക്കും. അതിങ്ങനെ ആ നിറഞ്ഞു നിൽക്കുന്ന ഡാമാണ് ഇപ്പോൾ. കാരണം ഭയങ്കര മഴയാണല്ലോ വയനാട്ടിൽ. മഴ പെയ്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ് ഡാം. അപ്പൊ ഡാമിന്റെ ഓരത്താണ് ഈ ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഫുള്ള് പച്ചപ്പാ. ആ തുരുത്തൊക്കെ കണ്ടില്ലേ, അണക്കെട്ടിലെ തുരുത്താണ് ഈ കാണുന്നത്. ധാരാളം പേരെത്തിയിട്ട് ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡാം എന്ന് പറയുമ്പോൾ അത് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. ഒരുപാട് ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഈ ഡാമിനെ കുറിച്ച് ഒരുപാട് സ്റ്റോറീസ് വരുന്നുണ്ട്. ഡാമിന്റെ ഈ ബസ് സ്റ്റോപ്പിനെ കുറിച്ച് ഒരുപാട് സ്റ്റോറീസ് വരുന്നുണ്ട്. നല്ല മഴ ഉണ്ട്. മഴ തോർന്ന ഒരു സന്ദർഭത്തിലാണ് ഞാനിത് എടുത്തുകൊണ്ടിരിക്കുന്നത്. കനത്ത മഴയാണ് പെയ്യുന്നത്. അപ്പോൾ മഴയ്ക്കിടയിൽ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ശരിക്കും ഭയങ്കരമായിട്ട് ആളുകൾ ആസ്വദിക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്, ഒരു രക്ഷയില്ല. മോൻ എങ്ങനെയുണ്ട് ബസ് സ്റ്റോപ്പ്?
ഈ ബസ് സ്റ്റോപ്പിനെ കുറിച്ച് എന്താ പറയാല്ലേ, എന്താണ് ഭംഗി! കേരളത്തിലുണ്ടാകും ഇതുപോലെ ഒരു ബസ് സ്റ്റോപ്പ്? നമ്മൾ വിദേശ രാജ്യങ്ങളിൽ സ്വിറ്റ്സർലാൻഡിലൊക്കെ പോലത്തെ ഒരു അവസ്ഥയാണ്.
അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടല്ലേ മഴ പെയ്തപ്പോ?
ഓ, ഇതിപ്പോ വൈകുന്നേരം ആകുമ്പോഴാണ് ഇതിന്റെ ബ്യൂട്ടി കൂടുതൽ വരാൻ പോകുന്നത്. അതിപ്പോ വേനൽക്കാലമായാലും സൂര്യാസ്തമയ സമയത്തായാലും ഉദയ സമയത്തായാലും മഴക്കാലത്തായാലും മഞ്ഞുകാലത്തായാലും ഈ ഒരു ബ്യൂട്ടി ഇവിടെ ഇങ്ങനെ നിലനിൽക്കുന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
13-ാം മൈലാണ് ഈ സ്ഥലം അല്ലേ ശരിക്കും?
13-ാം മൈലാണ് അത്. ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളൂ പടിഞ്ഞാറത്തറ ടൗണ്.
ബാണാസുര
ഒരു 2 കിലോമീറ്റർ ബാണ സ്പിൽവേ എല്ലാം ഇവിടെ തന്നെ.
സ്പിൽവേയുടെ ഇവിടെ തന്നെയാണ്. അപ്പൊ ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് വരുന്നുണ്ടല്ലേ കർണാടകയിൽ നിന്നൊക്കെ?
ടൂറിസ്റ്റുകൾ
ഇത് കർണാടക വണ്ടിയാ.
ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി വന്നു പോകുന്ന റോഡാണിത്.
അത്രയും ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ശരിക്കും ഒരു ട്രെൻഡിങ് ആയിട്ടുണ്ട്.
അതെ അതെ,
ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ ബസ് സ്റ്റോപ്പ് വൈറലാണ് അല്ലേ?
വൈറലാണ്. അതെ, ഈ പ്രദേശത്തുള്ള വ്യാപാരികൾക്ക് വരെ അതിൻ്റെ ഒരു ഗുണം കിട്ടി തുടങ്ങി എന്നുള്ളതാണ്.
അതെ, ഉണ്ടല്ലേ, ആളുകളൊക്കെ അത്യാവശ്യം അല്ലേ?
ധാരാളമായിട്ട് ഇവിടെ ബസ് വണ്ടികൾ നിർത്താൻ തുടങ്ങിയതോടുകൂടി ചെറുകിട വ്യാപാരികൾക്കൊക്കെ നല്ല കച്ചവടമായി.
ജോമോൻ ഈ നാട്ടുകാരനാണ് കേട്ടോ. എന്തായാലും ഇതാണ് ആ ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പിലേക്ക് നമുക്ക് പോകാം. ഡാമിന്റെ ഒരു ഭംഗിയും ബ്യൂട്ടിയും അത് വേറെ ലെവൽ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു കൗതുകവും ഭംഗിയും ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതാണ് 13-ാം മൈൽ KSEBയുടെ റോഡാണ്. ഈ വഴി നേരെ നമ്മൾ പോയി എത്തുന്നത് മഞ്ഞൂറ എന്ന് പറഞ്ഞ വൈത്തിരിക്കുള്ള വഴിയാണ്. തൊട്ടപ്പുറത്ത് തന്നെയാണ് മഞ്ഞൂറ എന്ന് പറഞ്ഞ ഗ്രൗണ്ട് ഉണ്ട്. മഞ്ഞൂറ ശരിക്ക് വയനാടിന്റെ ലോർഡ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ശരിക്കും ലോർഡ്സ് സ്റ്റേഡിയം പോലെ തന്നെ ആണത്. അത് വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് അത് ആ ഗ്രൗണ്ട് ഇങ്ങനെ വിസിബിൾ ആവും. ഫുള്ള് പച്ചപ്പാണ്, ഭയങ്കര ഭംഗിയാണ് കാണാൻ ഈ ലോർഡ്സ് എന്ന് അറിയപ്പെടുന്ന ആ മഞ്ഞൂറ ഗ്രൗണ്ട്. ഇത് കണ്ടില്ലേ, അണക്കെട്ടിലൊക്കെ തിരങ്ങനെ അടിക്കുക. അണക്കെട്ടിൽ തിര വരുന്നത് കണ്ടിട്ടുണ്ടോ? അത് ആ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നല്ല കാറ്റായിരുന്നു. ആ കാറ്റ് സമയത്ത് ശരിക്കും തിര ഇങ്ങനെ ഭയങ്കരമായിട്ട് അടിച്ചിരുന്നു. മഴ പെയ്താ അല്ലെങ്കിലും വയനാട് പൊളിയാണ്, ഒരു തർക്കമില്ല ആ കാര്യത്തില്. പക്ഷെ ഇപ്പോ ആളുകൾക്ക് ആ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം ഭയങ്കര പേടിയാട്ടോ. ആളുകളെ സംബന്ധിച്ച് ഭയങ്കര പാനിക്കാണ് ആളുകൾ. ഒരുപാട് ഭയങ്കരമായിട്ട് മഴ പെയ്യുമ്പോൾ ആളുകളെ സംബന്ധിച്ച് നല്ല പേടി ആശങ്കയും ഒക്കെ ഉണ്ട്. കാരണം കനത്ത് പെയ്യുമ്പോഴേ ബാണാസുര മലനിരകൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം അത് ഫുള്ള് കോടമഞ്ഞ് മൂടി കിടക്കുകയാണ്, അതുകൊണ്ട് അത് കാണാൻ പറ്റുന്നില്ല. എന്തായാലും വേറെ ഭയങ്കര രസമാണ് ശരിക്കും. അത് ഇവിടേക്ക് ധാരാളം പേര് വിദേശത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ, അതുപോലെ കർണാടക, തമിഴ്നാട് അത്തരം സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് ചിത്രം എടുത്തിട്ടാണ് മടങ്ങി പോകുന്നത്. ഇതിന്റെ ഒരു ടോപ്പ് വ്യൂ ഭയങ്കര ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലാണ്. കാരണം അമ്മാതിരി സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്, ശരിക്കും വന്ന് പോകേണ്ട സ്ഥലമാണ്. പിന്നെ മഴ ഉണ്ട്, ഭയങ്കര മഴയാണ്. പക്ഷെ എന്നാലും ആളുകൾ ഇവിടേക്ക് വരും, മഴ ആസ്വദിക്കാൻ വേണ്ടി തന്നെ ആളുകൾ ഇവിടേക്ക് വരും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കണ്ടല്ലേ, ഇവിടുന്ന് അധിക ദൂരമില്ല കേട്ടോ ബാണാസുര സാഗർ അണക്കെട്ടിലേക്ക്, വലിയ ദൂരമില്ല ബാണാസുരയിലേക്ക്. കേൽപ്പത്ത് വണ്ടിയാണല്ലോ, മലപ്പുറം വണ്ടിയാ. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഒരിക്കലും ഈ സ്ഥലം മിസ് ചെയ്യരുത്. ബാണാസുര സാഗർ അണക്കെട്ടിലേക്ക് വരുന്ന ആളുകളൊക്കെ ഈ സ്ഥലം കണ്ടു പോകണമെന്നാണ് പറയാനുള്ളത്. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വിൻഡ് മില്ല് കാണാം. വിൻഡ് മില്ലല്ല, അത് കാലാവസ്ഥ കാറ്റിന്റെ വേഗം അളക്കുന്ന മെഷീനാണ് ഇവിടെ. ഇവിടെയാണ് കാറ്റിന്റെ അളവ്, ഒപ്പം തന്നെ മഴ മാപിനിയൊക്കെ ഉള്ളത് ഇവിടെയാണ്. ശരിക്ക് മഴ നന്നായിട്ട് വരുന്നുണ്ട്. മഴ ഇങ്ങനെ വന്ന് ശരിക്കും കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് നോക്കൂ.
നല്ല മഴ പെയ്യുന്നുണ്ട്. മഴയിലങ്ങ് ദൂരെ ബാണാസുര സാഗറിന്റെ ഒരു കാഴ്ച കണ്ടോ? ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ്, അത്രയും മനോഹരമാണ്. ഇന്ന് ഡാം തുറക്കുന്നു പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. പക്ഷെ ഡാം തുറക്കുന്നില്ല. വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡാം തുറക്കുന്നില്ല എന്നുള്ള വിവരം കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങോട്ട് വന്നത്. 13-ാം മൈൽ വന്നത്. ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്, ധാരാളം പേര് കാണാൻ വരുന്നുണ്ട്. ചേട്ടാ, ഈ നാട്ടുകാരനാണോ? അതല്ലേ? ധാരാളം ആളുകൾ ഈ ബസ് സ്റ്റോപ്പിൽ വരുന്നുണ്ട് അല്ലേ? അതെ. എങ്ങനെയുണ്ട് ഇവിടെ ആളുകൾ കാഴ്ച? ഭയങ്കര ഭംഗിയാണല്ലേ ശരിക്കും?
ഭംഗി ദൂരമായിട്ട് ഭംഗിയായി കാണുന്ന സ്ഥലം ഇവിടെയാണ്.
ഇത്രയും ക്ലീൻ ആയിട്ട് ഇത്രയും വൃത്തിയായിട്ട് കാണാൻ പറ്റില്ല അല്ലേ?
ഇത്രയും ക്ലീനായിട്ട്.
അത് ശരി. ഓക്കെ. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് വർഗീസ്.
ഇവിടെ തന്നെയാണോ സ്ഥലം? വൈത്തിരിന്ന് വരുന്നവർക്ക് ഈ റൂട്ടിൽ ബസ് ഉണ്ട് കേട്ടോ. വൈത്തിരിന്ന് വരാം. ഇവിടുന്ന് കൽപ്പറ്റയ്ക്കും വൈത്തിരിക്കൊക്കെ ബസ് ഉണ്ട്. അപ്പൊ സുഖമായിട്ട് എത്താൻ പറ്റും ഈ സ്ഥലത്തേക്ക്. 13-ാം മൈൽ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പോൾ വയനാട്ടിൽ വരുമ്പോൾ ഒരിക്കലും മഴക്കാലത്ത് ഈ കാഴ്ച മിസ് ചെയ്യരുത്. എല്ലാവരും ഈ കാഴ്ച കാണണം. ഞങ്ങൾ ഇവിടുന്ന് മടങ്ങി പോവുകയാണ്. എന്തായാലും ഇതാണ് ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച ഒന്നും കൂടി കാണിക്കുന്നു. Thank you very much.